നിങ്ങളുടെ സർജറി അതിൻ്റെ ഒരു വിഷമം, പിന്നെ അവിടെ ജീവിതം ഇങ്ങനെ ആയതിൻ്റെ വിഷമം എല്ലാം കൊണ്ട് ജീവിതത്തിലൊന്ന് കരയാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ.
ഭർത്താവില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് ഞാൻ കേൾക്കുന്നുണ്ട്. എല്ലാവരുടെ വായിൽ നിന്ന് ഞാൻ ഒരുപാട് കേൾക്കുന്നുണ്ട്, നിനക്ക് ഞാൻ പൈസ തരാം, നീ എൻ്റെ കൂടെ വാ. അങ്ങനെ ഒരു തെറ്റായ വഴിയിൽ ഞാൻ ഒരിക്കലും പോകില്ല. കാരണം എനിക്കൊരു പെങ്കൊച്ച് വളർന്നു വരണം.
നിങ്ങളെ എടുത്തുകൊണ്ട് മരിക്കാനായിട്ട് പോയി. അവിടെ നിന്ന് ദൈവം ഇങ്ങനെ രക്ഷിച്ച് അവിടെ മുക്കന്മാർ കണ്ടും കൊണ്ട് അവർ പിടിച്ച് കരകയറ്റി കൊണ്ടുവന്നു.
മോന് എത്രയും പെട്ടെന്നൊരു സർജറി വേണമെന്ന് ഡോക്ടർ പറയണം. കാരണം 2 വയസ്സാകുമ്പോഴത്തേക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ജൂലൈയിൽ ഡേറ്റ് ഇട്ട് തരും അവര്. അവിടെ ട്യൂബ് ഇട്ട് 10 ദിവസം കിടത്തുമെന്നാണ് പറയുന്നത്. മരുന്നിന് ചിലപ്പം കൊടുക്കണ്ടായിരിക്കാം, പക്ഷെ അവിടെ നിൽക്കുമ്പോൾ ഭക്ഷണത്തിനൊക്കെ കൊടുക്കണം, പിന്നെ വസ്ത്രത്തിന് എങ്ങനെയൊക്കെ കൊടുക്കണം. പൈസകളൊന്നും നിവർത്തിയില്ല. വേല ചെയ്ത് തരാൻ എനിക്ക് ഭർത്താവില്ല. എന്നെ നോക്ക, എനിക്ക് ഈ വീട്ടിൽ കുടുംബനാഥൻ എന്ന് പറഞ്ഞാൽ ആരുമില്ല. പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാനും എൻ്റെ 2 മക്കളും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. എൻ്റെ അച്ഛൻ പോലും എനിക്കില്ല, വേറെ ആരും ഇല്ല. ഇറങ്ങി പോവാതിരുന്ന ഈ വീട് കഞ്ഞി കുടിക്കാൻ പറ്റൂല. ഞാനാണ് അവർക്കൊരു വരുമാനം. ഞാൻ ഈ വയ്യെങ്കിൽ പോലും താങ്ങി തൂങ്ങിയൊക്കെ ആയിട്ട് ഇറങ്ങിപ്പോവും. ഇറങ്ങിപ്പോയി ആരെങ്കിലും ആ ഒരു ടിക്കറ്റ് എടുത്ത് അത്രയും നല്ലതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിനടുത്ത് നന്ദിയും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ടിക്കറ്റ് വിൽക്കാൻ പോണത്. അപ്പൊ അതിനനുസരിച്ച് ചിലപ്പോ വിൽക്കാതെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് അങ്ങനെ കിടക്കും. കാരണം എനിക്ക് ജീവിക്കണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ മനസ്സുകൊണ്ട് അത്രയ്ക്ക് കരഞ്ഞുകൊണ്ട് കിടക്കും. എന്തിനാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ഒന്നും എനിക്ക് അറിഞ്ഞൂടാതെ. കാരണം അമ്മയെ നോക്കുമ്പോ അമ്മയും കഴിക്കാതെ അങ്ങനെ കിടക്കും. കാരണം ഈ വീട്ടിൽ ഒരു ആഹാരം ഇല്ലാതിരിക്കും. ചിലപ്പോ റേഷനരിയുണ്ട്, അതുണ്ടെങ്കിൽ കഞ്ഞി വെച്ച് മുളക്, കാന്താരി മുളകുണ്ട് ഇഷ്ടം പോലെ, അതിനെ വെച്ച് നമ്മളെ കഞ്ഞിയായിട്ട് കുടിക്കും. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റൂലല്ലേ ചേച്ചി. പക്ഷെ എന്നാലും കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കുമ്പോ എൻ്റെ പിള്ളേര് നല്ലതായിട്ട് പിടിച്ചു വാങ്ങിച്ച് കുടിക്കും. അതന്ന് കണ്ടല്ലേ ചേച്ചി ഒരു ചോറ് വാങ്ങി തന്നപ്പോ, അന്ന് ദൈവമായിട്ട് ചേച്ചി എനിക്ക് വാങ്ങി തന്നപ്പോ എൻ്റെ കൊച്ച് പിടിച്ചു വാങ്ങിച്ചാണ് കഴിക്കണത്. എന്നെ വെച്ചാൽ ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്, ഒരു കള്ളവും ഇല്ല. എനിക്ക് കള്ളം പറയേണ്ട ആവശ്യവും ഇല്ല.
Lini, നമ്മൾ ആ വീഡിയോ ഇട്ടതിന് ശേഷം ആഹാര സാധനങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ട് തരുന്നില്ലേ?
ആ കൊണ്ടൊക്കെ തരുന്നുണ്ട്.
ആൾക്കാരൊക്കെ വിളിക്കുമ്പോൾ എന്താണ് പറയുന്നത്?
ആ കുഞ്ഞുങ്ങൾക്ക് ആഹാരമൊക്കെ കൊടുത്ത് നന്നായിട്ട് ജീവിക്കണം, ഇനി മരിക്കാനൊന്നും ചിന്തിക്കരുത്, നിനക്ക് ആരും ഇല്ലാന്ന് നീ ചിന്തിക്കരുത്, ഞങ്ങളെല്ലാവരും ഉണ്ട് നിനക്കെന്ന് പറഞ്ഞ് എനിക്ക് ആശ്വാസ വാക്ക് തരാറുമുണ്ട്.
അപ്പോൾ Lini പുതിയ അക്കൗണ്ടൊക്കെ എടുത്തോ?
ആ പുതിയ അക്കൗണ്ട് എടുത്തു.
അപ്പം നമ്മൾ എന്തായാലും ഈ വീഡിയോ ഇടുമ്പം നമ്മൾ ലിനിയുടെ അക്കൗണ്ട് നമ്പർ ഒരിക്കൽ കൂടി ഞാൻ ഇടാം. കാരണം കുഞ്ഞിൻ്റെ ഒരു ആവശ്യം ആയതുകൊണ്ടാണ് കുഞ്ഞിന് സർജറി ചെയ്യാൻ.
ആ കുഞ്ഞിനൊരു സർജറി ഉണ്ട്. നമ്മൾ SIT-യിലാണ് കൊണ്ട് കാണിക്കണത്. ഞാൻ പേപ്പർ വേണമെങ്കിലും തരാം. SIT-യിലാണ് കൊണ്ട് കാണിക്കണത്. അവിടെ ഇപ്പൊ വയറ്റിലായിരുന്നപ്പോഴേ അവർ കണ്ടുപിടിച്ചതുണ്ട്. നെയ്യാറ്റിൻകരയിൽ നിന്ന് റെഫർ ചെയ്തതാണ് SIT-യിലേക്ക്. അപ്പൊ SIT-യിൽ പോകുന്ന സ്കാൻ ചെയ്യണം, അതുപോലെ തന്നെ ഇതുപോലെ ഈ മൂത്രത്തിൻ്റെ അത് നോക്കുന്നുണ്ട്. അവന് ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് മൂത്രം ഒഴിക്കുന്ന സമയത്ത് കരയാറുണ്ട്. അപ്പൊ സ്കാൻ ചെയ്യുമ്പോൾ അവർ പറയുന്നത് എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് അവിടെ ട്യൂബ് ഇട്ട് അവിടെ കിടത്തുമെന്നാണ് പറയണത് 10 ദിവസം.
ഇനി മരണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കരുത് കേട്ടോ. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം. എന്തായാലും ലിനി നല്ലപോലെ ആഹാരമൊക്കെ മേടിച്ച് കഴിക്കണം. ആരോഗ്യം ഉണ്ടെങ്കിലേ മക്കളെ വളർത്തിയെടുക്കാൻ പറ്റൂ. ലിനി കിടപ്പായി പോയി കഴിഞ്ഞാൽ ആരുണ്ട് ഈ കുട്ടികൾക്ക്? എല്ലാം ശരിയാവും കേട്ടോ, സങ്കടപ്പെടണ്ടേ. എന്തായാലും ലിനിയുടെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ലിനിയുടെ വീടിൻ്റെ അവസ്ഥ കണ്ടില്ലേ? വീടിനൊരു കതക് പോലും ഇല്ല, വല്ലാത്തൊരവസ്ഥയാണ്. ഈ ഒരു പലക വെച്ചാണ് ഈ ലിനിയും അമ്മയും ഈ കതക് അടയ്ക്കുന്നത്. എത്ര വർഷമായി? 18 വർഷം മുന്നേ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്. ഇപ്പൊ മെയിൻ്റെനൻസ് ഒക്കെ കിട്ടിയല്ലേ അമ്മേ?
ഇപ്പൊ അങ്ങനെ ഇരുന്നാണ് ഇപ്പൊ അവർ അത് കണ്ട് ഇത് ഇത്രയും ചെയ്തു തന്നത്.
കടലിൽ പോയി മരിക്കാൻ നോക്കിയിട്ടുണ്ട് ഒരുപാട് തീരെ. ഒരിക്കൽ മാത്രമേ ആ മുക്കുവന്മാര് കണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അല്ലാതെ അവിടെ വരുന്ന ആൾക്കാർ ഞങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാ ഈ കുഞ്ഞിനെയും കൊന്ന് നീ ചാവണമെന്ന് ചോദിച്ച് ആഹാരം വരെ വാങ്ങിച്ച് തന്ന് ബസ് വരെ കയറ്റി വിട്ടിട്ടുണ്ട്. ഇപ്പൊ എന്റെ ജീവിതം അങ്ങനെയാണ് ചേച്ചി. മരിക്കാൻ വരെ നോക്കിയത് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റൂലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മരിക്കാൻ തന്നെ നോക്കിയത് ചേച്ചി. ഇതാ പട്ടിണി കിടന്നതായിട്ട് ചേച്ചിക്ക് എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവും. കാരണം ഇപ്പൊ ഇതാ ഉണങ്ങി അങ്ങ് അറ്റം പറ്റിയാണ് ഞാൻ നിൽക്കുന്നത്. എപ്പോഴാണ് വീണെന്നോ എപ്പോഴാണോ ജീവിക്കണമെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. കാരണം തല ഇറങ്ങിയൊക്കെയാണ് ഞാൻ വീണത്.
ഞാൻ പറഞ്ഞല്ലോ, മരണം ഒന്നിനും ഒരു പരിഹാരമല്ല. അപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട കേട്ടോ.
വിശന്ന് കിടന്ന് കരയുന്ന കാരണമാണ് ഞാൻ ലോട്ടറിയുടെ ഇതിലോട്ട് വന്നത്. കാരണം ഒരു ചേച്ചിയാണ് പറഞ്ഞു തന്നത്, എടി നീ ഇതുപോലെ ലോട്ടറി വിറ്റെങ്കിലും നീ ആ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തുന്നു. കാരണം ഞാൻ കടകളിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരുപാട് വിഷമങ്ങളായിട്ട് ഞാൻ അങ്ങനെ ബസ്സിൽ ഇരുന്ന് കരയുമ്പോൾ ഓരോരുത്തർ കാണുമ്പോൾ പറയും, എന്തെങ്കിലും ചെയ്ത് ഒരു തൊഴിലില്ലാതിരിക്കൂല, എന്തെങ്കിലും ഒരു വഴി നിന്റെ മനസ്സിൽ തന്നെ കാണും, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരും, അത് വെച്ച് നീ എങ്ങനെയെങ്കിലും ജീവിക്കാൻ നോക്ക്.
എന്ത് മക്കളെ, എനിക്ക്
അത് ലിനി ആഹാരം ശരിക്ക് കഴിക്കാത്തതുകൊണ്ടാണ് എപ്പോഴും ഈ തലകറക്കം വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ലിനി ഇപ്പോൾ ആഹാരത്തിന് ബുദ്ധിമുട്ടില്ലല്ലോ?
ഇല്ല ഇല്ല, ഇപ്പൊ ആഹാരത്തിന് ബുദ്ധിമുട്ടില്ല.
നമ്മുടെ വീഡിയോ ചെയ്തതിന് ശേഷം ആഹാരത്തിന് ബുദ്ധിമുട്ടില്ലല്ലോ?
ഇല്ല, ദയവായിട്ട് വന്ന് നിങ്ങൾ ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഈ വീട്ടിൽ ആഹാരത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ല.
അപ്പോൾ ലിനി നല്ല രീതിക്ക് ആഹാരം കഴിക്കും കേട്ടോ. കാരണം ആരോഗ്യം ഇല്ലെങ്കിൽ നമുക്ക് എണീറ്റ് നടക്കാൻ പറ്റത്തില്ല. ഒരുപാട് കോലം കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നല്ല രീതിക്ക് ഭക്ഷണം കഴിക്കുക. ഏതൊരു തുണിക്കടയിൽ ഏതൊരു കടയിൽ കയറി നിൽക്കണേലും ആരോഗ്യം ഉണ്ടെങ്കിലേ ആരും നിർത്തൂ കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ കുഞ്ഞിൻ്റെ സർജറി ഒന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. നമ്മൾ ഈ വീഡിയോ ഇടുന്ന എല്ലാവരും കാണുന്നവരെന്തായാലും ലിനിയെ സഹായിക്കാതിരിക്കില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ലിനിയെ സഹായിക്കും കേട്ടോ. ഈ സ്ഥലത്തിന് കറക്റ്റ് എന്തോ പറയുന്നേ?
ചെറുവനാടാണ്.
ചെറുമനാട്.
ആ, മയിലോട്ടുമൊഴി ചെറുവനാട്.
അത് നമ്മൾ കാട്ടാക്കടയാണ് സ്ഥലം. ലിനിയെയും മക്കളെയും കൈവിടരുത്.
ഓ
കാരണം ഇവർക്കാരുമില്ല സഹായത്തിന്. അച്ഛനില്ല, ഭർത്താവില്ല, ഈ അമ്മയും 3 കുഞ്ഞുങ്ങളുമാണ് ഇവിടെ ഉള്ളത്.
ഓ ഓ,
വയസ്സായ ഒരു അമ്മ മാത്രമാണ് ലിനിക്കും താങ്ങും തണലുമായിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇവരെ ഒന്ന് സഹായിക്കണം. അത്ര ഒരു ബുദ്ധിമുട്ടിലായതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ലിനിയുടെ അക്കൗണ്ട് ആദ്യം നമ്മൾ വെച്ച അക്കൗണ്ടിന് കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉള്ളത് കാരണം ലിനിക്ക് വലുതായിട്ട് പൈസയൊന്നും വന്നില്ല.
ഇല്ല ഇല്ല.
അപ്പം എന്തായാലും ലിനിയുടെ അക്കൗണ്ട് നമ്പർ ഞാൻ ഒരിക്കൽ കൂടി കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം, കൈവിടരുത്.